അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ 27-ാമത്തെ രാവ് കഴിഞ്ഞു. അതിൻ്റെ പകലിലാണ് നമുക്കുള്ളത്. അള്ളാഹു നമ്മൾ ഇതുവരെ ചെയ്ത അമലുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പലതുണ്ട്. അതിൽ ഒന്ന് noorehabeebe തങ്ങളെക്കുറിച്ചാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ ഈ ചാനലിൽ ദിവസങ്ങളോളമായിട്ട് noorehabeebe തങ്ങളുടെ കാര്യങ്ങളാണ് പൊതുവെ സംസാരിക്കാറുള്ളത്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ യൂട്യൂബിൻ്റെ കണ്ടൻറ്റ് വയലൻസ് വന്നു. ആ വീഡിയോ ഇപ്പോൾ ആർക്കും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിൽ പറഞ്ഞ ചില കാര്യങ്ങളൊന്നും കൂടി സംസാരിക്കുക എന്നുള്ള രൂപത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് കാര്യങ്ങളിലേക്ക് സംസാരിക്കാം. noorehabeebe തങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഇന്നും ഇന്നലെയുമല്ല തുടങ്ങിയിട്ടുള്ളത്. നിരവധി കാലങ്ങളായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ അത് റമളാനാകുമ്പോൾ പ്രത്യേകിച്ച് അത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ചിലർ അത് ഭയങ്കര വിവാദമാക്കി അവസാനം അത് ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ മുമ്പും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ റമളാനിലും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. കാരണം റമളാനായപ്പോഴാണ് ഇത് ഭയങ്കര വിവാദമായിട്ട് പല വിഷയങ്ങളുമായിട്ട് പലരും രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ നിരന്തരം ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, പലതും പറഞ്ഞിട്ട് പിന്നാലെ ഉണ്ട്. പക്ഷേ അതൊന്നല്ല ഈ റമളാനിലുള്ള മെയിൻ വിഷയമായിട്ട് വന്നത്. ഈ റമളാനിൽ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് സമൂഹത്തിന് മുന്നിൽ noorehabeebe തങ്ങളെ കൊണ്ടെത്തിച്ചത് അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീ രംഗത്ത് വന്നപ്പോഴാണ്. അത് ഒരു സ്ത്രീയുടെ വോയിസ് ആദ്യം വന്നു, അതിൽ തട്ടിപ്പ് നടത്തുന്നുണ്ട്, കൂട്ടിക്കൊടുക്കൽ നടത്തുന്നുണ്ട് എന്നുള്ള വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വോയിസിൽ രംഗത്ത് വന്നു. അതിനുശേഷം ആ സ്ത്രീ നേരിട്ട് രംഗത്ത് വന്നുകൊണ്ട് അതിൽ ആ വിഷയത്തിൽ പ്രതികരിച്ചു. അതും ഏറ്റവും കൂടുതൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് മുന്നിൽ ഉണ്ടായിരുന്ന മറുനാടനിലെ ഒരു ചാനലിൽ, ആ ചാനലിൽ ഒന്ന് വളരെ മോശമായ രൂപത്തിൽ താൻ ആരാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചു. അവിടെ ഞാൻ പോയിരുന്നു, അവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അങ്ങനെ നടക്കുന്നുണ്ട്, ഇങ്ങനെ നടക്കുന്നുണ്ട്, പല രൂപത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു, വളരെ മോശമായിട്ട് വീഡിയോ ചിത്രീകരിച്ചു. അതിന് തങ്ങൾ ഒരു മറുപടി എന്ന രീതിയിലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാമതായിട്ട് വീണ്ടും ആ സ്ത്രീ ഒരു വെല്ലുവിളി എന്നോണം ഞാൻ ഇതിൻ്റെ പിന്നിൽ തന്നെയുണ്ട്, എൻ്റെ കൂടെയും ആളുകളുണ്ട്, സ്ത്രീകൾ, എൻ്റെ കൂടെ കുറേ സ്ത്രീകളുണ്ട്, അവർക്കും കുറേ അനുഭവങ്ങൾ പറയാനുണ്ട്, ഈ സംഭവം ഞാൻ നിർത്തിയിട്ടേ അടങ്ങുള്ളൂ, ഇത് തട്ടിപ്പാണ്, ഈ തട്ടിപ്പില്ലാതാക്കിയിട്ടേ ഞാൻ അതിൽ നിന്ന് ഇറങ്ങുള്ളൂ എന്നുള്ള രൂപത്തിൽ ആ സ്ത്രീ വളരെ ശക്തമായി തന്നെ വീണ്ടും രംഗത്ത് വന്നതായിട്ട് നമ്മൾ കണ്ടു.
രണ്ടാമതായിട്ട് രംഗത്ത് വന്നപ്പോൾ ആദ്യം പറഞ്ഞ വീഡിയോയിലുണ്ടായിരുന്ന ചില കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം അവർ പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അങ്ങനെ അവർ നമ്മുടെ മുന്നിലേക്ക് ചില കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. marunadan exclusive എന്ന ചാനലിലാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്. നിങ്ങൾ കാണാത്തവർക്ക് പരിശോധിച്ചാൽ കാണാം. ഞാനത് കാണണമെന്ന് പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്, അവരെന്തൊക്കെയും പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രം. അതിലവർ തങ്ങൾ താനുമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നും തങ്ങളെ പേഴ്സണൽ നമ്പർ എനിക്ക് തന്നിട്ടുണ്ടെന്നും അതിൻ്റെ തെളിവായിട്ട് വാട്സപ്പിലെ ചാറ്റിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു ഭാഗം വാട്സപ്പ് ഓപ്പണാക്കി കാണിച്ചു തരികയും ചെയ്തു, സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ട്. അതിനുശേഷം അവർ തങ്ങളുടെ വോട്ടർ ID അഥവാ ആധാർ ID-യുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അതിൽ വെറും ഹാമിദ് മാത്രമുള്ളൂ, അത് തങ്ങളാണെങ്കിൽ ഇതിൽ തങ്ങളെവിടെ, ഒരു സ്ഥലത്തെങ്കിലും തങ്ങളെന്ന് രേഖപ്പെടുത്തണ്ടേ എന്നതുകൊണ്ട് തങ്ങളെന്ന് അംഗീകരിക്കാൻ പ്രയാസമുണ്ട് എന്ന രൂപത്തിലും വളരെ പരിഹാസ്യ രൂപേണ അതിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. നിങ്ങളൊക്കെ അത് കേട്ടിട്ടുണ്ടാകും. കാരണം തങ്ങളാണോ തങ്ങളല്ലേ എന്നുള്ള ചർച്ചയും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വിവാദം എന്നുണ്ടോ അന്ന് മുതലേ വരുന്ന സംഭവമാണ് തങ്ങളാണോ അല്ലേ എന്നുള്ളത്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ പല വീഡിയോകളായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിലും പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരു വ്യക്തിയെ തങ്ങളാണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മളോ മറ്റാരും അല്ല. അവരെ തങ്ങന്മാർ എന്ന് പറയുമ്പോൾ അത് പൊട്ടിമുളച്ചുണ്ടാകുന്ന ഒരു സംഭവമല്ല, അത് പാരമ്പര്യമായിട്ട് അവരിലേക്ക് വരുന്ന ഒരു പവറാണ് തങ്ങൾ എന്നുള്ളത്. അവരിൽ സാധുക്കളായിട്ട് ജീവിച്ചു പോകുന്നവരുണ്ടാവും, ചികിത്സയൊക്കെ ചെയ്ത് നല്ല രൂപത്തിൽ പോകുന്നവരുണ്ടാവും, ഓൾറെഡി പണക്കാരായിട്ട് ചികിത്സ ചെയ്യാതെ തന്നെ പവറുള്ള ആൾക്കാരായിട്ട് പോകുന്നവർ, അങ്ങനെ പല രൂപത്തിലാണ് ഉണ്ടാവുക. ഇദ്ദേഹം ആദ്യം ചികിത്സ ചെയ്തിട്ടില്ലായിരുന്നു. അദ്ദേഹം പല ടാക്സി മറ്റതൊക്കെ ഓട്ടിട്ടാണ് നടന്നത് എന്നുള്ള പല രൂപത്തിലുള്ള വിമർശനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഏറ്റവും ശക്തമായിട്ട് വിമർശനങ്ങൾ വന്നത് ഈ താത്തയുടേതായിരുന്നു. അങ്ങനെ ആ താത്ത പറഞ്ഞ കാര്യങ്ങൾക്ക് തങ്ങൾ മറുപടിയുമായി രംഗത്തെത്തി. അപ്പോൾ രംഗത്തെത്തിയപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. തങ്ങൾ അതിന് പകരമായിട്ട് കേസുമായിട്ട് രംഗത്ത് മുന്നോട്ട് പോവുക എന്നൊക്കെയാണ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ വിഷയത്തിൽ എന്താ പറയാനുള്ളത് എന്ന് ഞാൻ പറയാം. അഥവാ ഈ താത്ത കാണിച്ചു തന്നിട്ടുള്ള മെസ്സേജ് കാര്യങ്ങൾ ഞാനതിനെക്കുറിച്ച് മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിലൊന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രം. അഥവാ നമുക്ക് ഇന്നത്തെ യുഗം എന്ന് പറഞ്ഞാൽ വെബ് 3 വികസിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. എന്തു നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു സംവിധാനമുള്ള കാലമാണ്. അഥവാ എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ നമ്പർ ഞാൻ ഒരു പേരിൽ സേവ് ചെയ്യുന്നു. ആ പേരിലേക്ക് ഞാൻ ആ സേവ് ചെയ്ത വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. അതിലൂടെ റിപ്ലൈ അയക്കാനുള്ള ഓപ്ഷൻ എൻ്റെ കയ്യിലുണ്ട്.
അതിൽ ഏത് മെസ്സേജ് നമുക്ക് അയക്കാം, ഏത് വ്യക്തിയുടെ വോയിസും അതിലേക്ക് നമുക്ക് ഫോർവേഡ് ചെയ്തിട്ട് അയക്കാം, അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടും അയക്കാം. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളയച്ച മെസ്സേജ് പോലെ ആക്കി കൊടുക്കാനും നമുക്ക് പറ്റുന്ന സംവിധാനങ്ങളുള്ള കാലമാണ്. കാരണം ആ താത്ത നമുക്ക് സ്ക്രീനിൽ കാണിച്ചു തന്നിട്ടുള്ള സംഭവത്തിൽ തങ്ങളെ പേര് എഴുതിയിട്ടുള്ളൊരു വാട്സപ്പ്, അതിൽ നിന്നും 5-6 മെസ്സേജുകൾ വന്നതായിട്ട് കണ്ടു. അതിലേറെക്കുറെ ഫോർവേഡ് മെസ്സേജുകൾ, താത്ത റിപ്ലൈ കൊടുത്ത ഒരു മെസ്സേജും കണ്ടു. പക്ഷെ ഒരു മെസ്സേജ് പോലും ടെക്സ്റ്റ് മെസ്സേജ് ഇല്ല, എല്ലാം വോയിസാണ്. ആ വോയിസിൽ ഒന്ന് പോലും ഓണാക്കിയിട്ട് അവർ അതിലെ സൗണ്ടോ കാര്യങ്ങളോ നമുക്ക് കേൾപ്പിച്ച് തന്നിട്ടില്ല എന്നുള്ളത് ഒരു സംശയത്തിൻ്റെ കാര്യമാണ്. കാരണം അങ്ങനെ കേൾപ്പിച്ച് തന്നാൽ തന്നെ നമുക്ക് വിശ്വാസമാണ്. കാരണം അതിൽ തങ്ങളെ വോയിസ് ഉണ്ട്, തങ്ങൾ എന്താണ് അതിൽ പറയുന്നത് എന്നുള്ളത് കേട്ടാൽ തന്നെ നമുക്ക് തങ്ങളെ ഭാഗത്ത് തട്ടിപ്പാണോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് കേട്ട് കഴിഞ്ഞാൽ തങ്ങൾ തട്ടിപ്പുപരമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കേൾക്കാം. ഇനി പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് മനസ്സിലാവും. അഥവാ അത് തെളിവായിട്ട് കൊണ്ടുവന്നൊരു സംഭവമാകുമ്പോൾ അത് കേൾപ്പിച്ചാൽ മാത്രമേ നമുക്കതിൽ തട്ടിപ്പാണോ അത് നല്ലതാണോ പറയുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അല്ലാതെ അത് കാണിച്ചു തന്നുകൊണ്ട് ഇത് എനിക്ക് അയച്ച മെസ്സേജാന്ന് പറഞ്ഞ് പ്രതി അത് എന്താ പറയുക ഉറപ്പിക്കൽ കൊണ്ട് അത് വ്യക്തമാകുന്നില്ല. കാരണം തങ്ങളെ പേഴ്സണൽ നമ്പറാണെന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. പക്ഷെ തങ്ങളതിന് മറുപടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഉപയോഗിക്കുന്ന നോർമൽ ഫോണുകൾ, ഇപ്പം നമ്മൾ കമ്പനി ഫോൺ എന്നൊക്കെ പറയും, നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോൾ അവിടെ കുറേ ഫോണുകൾ മൊത്തത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവും. ആ രൂപത്തിൽ അവിടെ മജ്‌ലിസിനെ മൊത്തത്തിൽ ഉപയോഗിക്കുന്ന ഫോണുകൾപ്പെട്ട ഒരു ഫോണാണ്. അപ്പോൾ ആ ഫോൺ നമ്പർ അവർക്ക് കിട്ടിയപ്പോൾ അവർ തങ്ങളെ പേരിൽ സേവ് ചെയ്തു. ഓക്കെ, അപ്പോൾ അത് തങ്ങളെ നമ്പർ എന്ന് നിൽക്കണം അവർ ചിലപ്പം സംസാരിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ നമ്പറിനാണ് അവർ മെസ്സേജ് അയച്ചതെന്ന് പറഞ്ഞു. പക്ഷെ തങ്ങളും ആ വോയിസ് എന്താണെന്ന് കേൾപ്പിക്കാത്തത് കൊണ്ട് അതിൽ നമുക്ക് എന്താ പറയുന്നത് എന്നുള്ള, ആരെ ഭാഗത്താണ് കുറ്റം ആ വോയിസ് മെസ്സേജ് അയച്ചതിലൂടെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് ഇപ്പോൾ ആ സ്ത്രീ പുറത്തിട്ടില്ലെങ്കിൽ തങ്ങൾ പുറത്ത് വിട്ടാൽ നമുക്കത് ഒന്നുകൂടി വ്യക്തമാകും. അപ്പോൾ ആ വിഷയം അങ്ങനെയാണ്. അഥവാ അതിൽ ആ വോയിസ് ക്ലിപ്പ് ഓണാക്കിയിട്ട് തന്നെ തങ്ങളെ തട്ടിപ്പുകാരനാണെന്ന് തെളിയിക്കാനാണ് സ്ത്രീ ഇറങ്ങുന്നതെങ്കിൽ അത് അപ്പം തന്നെ അത് ഓണാക്കിയിട്ട് കാണിച്ചു തരാമായിരുന്നു. അതവർ കാണിച്ചിട്ടില്ല. അവരിതാണ് തെളിവ് എന്നുള്ള രൂപത്തിൽ കാണിച്ചത്. വേറെയും കുറേ തെളിവുണ്ട് വരാനുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ ഇപ്പോൾ സത്യം എന്താണോ അതിൻ്റെ കൂടെ നിൽക്കാന്നുള്ളൊരു ഓപ്ഷനിലുള്ളത്. കാരണം നൂറെ ഹബീബിൻ്റെ വീഡിയോകൾ ഞാൻ noorehabeebe ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ അറിവുള്ള ഒരാളെ കൂടെ നിർത്തിയിട്ട് അറിവുള്ള ഓരോ ഉസ്താദ്മാരൊക്കെ ഉണ്ട്, അവരെ നിർദ്ദേശം അനുസരിച്ച് അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പോയാൽ noorehabeebe നല്ല രൂപത്തിൽ തന്നെ നിലനിൽക്കും. നേരെ മറിച്ച് നൂറെ ഹബീബിനെതിരെ വരുന്ന വിമർശനങ്ങളെന്ന് പറഞ്ഞാൽ തങ്ങളുടെ അറിവില്ലായ്മൻ്റെ വിഷയമാണ് മെയിനായിട്ട് പണ്ഡിതന്മാർ കാര്യങ്ങളൊക്കെ ഉണർത്തിയിട്ടുള്ളത്. അത് വെച്ചിട്ട് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്താൽ തന്നെ noorehabeebe നല്ല രൂപത്തിൽ മുന്നോട്ട് ഒന്നുകൂടി സൂപ്പറായിട്ട് ഇപ്പം നിൽക്കുന്ന ലെവലിൽ നിന്നും ഒരു അപ്ഗ്രേഡായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
അതെൻ്റെ ഒരു സജസ്റ്റനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, അത്രമാത്രം. കാരണം ഈ വീഡിയോ കേൾക്കുന്ന ആളുകളൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ടാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് കൂടെ കുറേ ഉസ്താദ്മാരുണ്ട്, അതിൽ നല്ല വിവരമുള്ളൊരു ഉസ്താദിനോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് തങ്ങൾക്ക് തന്നെ നേതൃത്വം കൊടുക്കാമല്ലോ, പ്രശ്നമില്ലല്ലോ. എന്ത് കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ. അപ്പോൾ എന്താകട്ടെ, ആ സ്ത്രീ പറഞ്ഞ കാര്യത്തിലുള്ള തെളിവ് ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ തെളിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് തെളിവായിട്ടത് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എന്താണ് അതിൽ സംസാരിച്ചതെന്നുള്ളത് നമുക്ക് മനസ്സിലായാൽ മാത്രമേ അത് തങ്ങളെ കുറ്റക്കാരനാക്കിയിട്ട് നമുക്കതിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത് തങ്ങളെ ഐഡൻറ്റിറ്റിയാണ്. പക്ഷെ തങ്ങൾ എന്നുള്ള ഐഡൻറ്റിറ്റി ഞാൻ അംഗീകരിക്കുന്ന ഒരാളാണ്. കാരണം അതിനിപ്പോൾ നമ്മൾക്ക് എഴുതിയൊരു രേഖയിലൂടെയുള്ള ഐഡൻറ്റിറ്റി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടി എന്ന് ഒരാൾ പറഞ്ഞാൽ അയാളുടെ മായി ബന്ധപ്പെട്ടവരൊക്കെ അത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പേരക്കുട്ടി തന്നെയാണെന്നുള്ളത് സംശയമില്ല. കാരണം റസൂലുള്ളാഹിൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമാണ്. പിന്നെ അവർ അത് തെറ്റ് ചെയ്യുന്നു എന്നുള്ളതിലല്ല വിഷയം, അവർ തങ്ങളാന്നുള്ള വിഷയം ഞാൻ അംഗീകരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന് വേണ്ട തെളിവുകളൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യത്തുള്ള നമ്മൾ മനസ്സിലായിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞത് ഐഡൻറ്റിറ്റിയിൽ ഹാമിദ് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഐഡൻറ്റിറ്റി കാണിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ആ വീഡിയോയിൽ ഐഡൻറ്റിറ്റി കാണിച്ചതാണ് എനിക്ക് പ്രശ്നം വന്നത്. കാരണം ഒരാളെ ഐഡൻറ്റിറ്റി നമ്മൾ പബ്ലിക്കിൽ കാണിക്കാൻ പാടില്ല എന്നുള്ളൊരു റൂൾസ് ഞാൻ തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് യൂട്യൂബ് നോട്ടീസ് അയച്ചത്. അപ്പോൾ എന്തായാലും ഞാനതൊന്നും കാണിക്കുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ആ ഐഡൻറ്റിറ്റീൻ്റെ ആധാറിൻ്റെ ഫസ്റ്റ് ഭാഗത്ത് ഹാമിദ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. പക്ഷേ സാധാരണ ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റി തങ്ങളല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കാണിക്കുമ്പോൾ ആ ഐഡൻറ്റിറ്റി രണ്ട് സൈഡിലുള്ള ഐഡൻറ്റിറ്റി, രണ്ട് ഭാഗത്തും അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാറുണ്ട്. അത് വോട്ടർ ID ആണെങ്കിലും ആധാർ ആണെങ്കിലും ലൈസൻസ് ആണെങ്കിലും ഒക്കെ അതിൻ്റെ രണ്ട് ഭാഗത്തും, പാസ്പോർട്ട് ആണെങ്കിലൊക്കെ അപ്പുറത്ത് പേജിലും ഫസ്റ്റ് പേജിലും ലാസ്റ്റ് പേജിലൊക്കെ ആയിട്ട് നമ്മൾ ടോട്ടൽ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. ഒരു ഭാഗത്ത് മാത്രമല്ല ഡീറ്റെയിൽസ് ഉണ്ടാവുക. അതേപോലെ തങ്ങളല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ പ്രൂഫ് എടുത്തതെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗം കാണിച്ചിട്ടാണ് പ്രൂഫ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ആ ഒരു ഭാഗം മാത്രം കാണിച്ച് മറുനാടനിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ആണ് എന്ത് ചെയ്തത് കാണിച്ചിട്ടുള്ളത്, തങ്ങളാണെന്ന് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള രൂപത്തിൽ. പക്ഷേ ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള സത്യം ആ മറ്റേ വേറെ വ്ളോഗറുണ്ട്, തങ്ങളെ വീട്ടിലൊക്കെ പോയിട്ട് സംസാരിച്ചിരുന്ന പൊന്നാനിയിലുള്ള, പേര് എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹത്തിൻ്റെ വീഡിയോ എന്ന് എനിക്ക് നല്ലോണം വ്യക്തമായി ഈ താത്തയുടെ ഉദ്ദേശം വേറെന്തോ ആണ് എന്നുള്ളത്. അദ്ദേഹം വ്യക്തമായി പറയുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തെ വേറെ ആർക്കോ വേണ്ടിയിട്ട് തളർത്താൻ വേണ്ടിയിട്ട്, മജ്‌ലിസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആരുടെയോ കൂടെ ചേർന്നിട്ടാണ് താത്ത ഈ നാടകങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് വ്യക്തമായത്.
ആദ്യമൊന്നും ആ സംശയമില്ലായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ട് തന്നെയാണ് താത്ത രംഗത്ത് വന്നതെന്നുള്ള രൂപത്തിലായിരുന്നു ഞാനും മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ് എന്തോ ഉദ്ദേശിച്ചിട്ടാണ് താത്ത ഈ വിഷയമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഒരൊറ്റ കാരണം എന്നുള്ളത് ഈ ഒരു ID പ്രൂഫിൻ്റെ വിഷയമാണ്. സംശയം കൂടുതൽ എനിക്ക് സംശയം വരാനുള്ളൊരു കാരണം വന്നത്. കാരണം ID proof ആകുമ്പോൾ അപ്പുറത്തെ സൈഡ് കാണിക്കാതെ ഒരു സൈഡ് കാണിച്ചിട്ട് അതിലുള്ള കാര്യം കാണിച്ചിട്ട് ഒരാളെ പ്രൂവ് ചെയ്യാം. നേരെ മറിച്ച് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പോൾ അവിടെ ഉപ്പാൻ്റെ പേര് ആറ്റക്കോയ തങ്ങൾ എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴത്ത് അറബി കളരിക്കൽ തറവാട് അഥവാ അവരുടെ വീട്ടുപേര്. പിന്നെ അവരുമ്മാനെ കുറിച്ചൊക്കെ നാട്ടുകാർക്ക് നല്ലോണം അറിയാം. അറബി കളരിക്കലെ ഉമ്മാൻ്റെ പേര് പറയുന്നുണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അത്രയും ആളുകൾക്ക് അറിയുന്ന വിഷയത്തിൽ ഓക്കെ, ഇത് ഈ അഡ്രസ്സിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്, കൊടക്കാട് മേലെ കൊടക്കാട് എന്ന് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്, വാപ്പാൻ്റെ പേര് ആറ്റക്കോയ തങ്ങളെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാപ്പ തങ്ങളായി മകൻ തങ്ങളായില്ല എന്നുള്ളത് ഇനി പറഞ്ഞ് നടക്കുമോയെന്നറിയില്ല. പക്ഷേ നേരെ മറിച്ച് വാപ്പ തങ്ങളായാലും മക്കളും തങ്ങളായി എന്നുള്ളതാണ് നമ്മൾ വിശ്വസിച്ച് പോരുന്നൊരു പാരമ്പര്യം. എന്തായാലും നമ്മൾ നോർമലി ആയിട്ട് ഈ താത്ത ഫസ്റ്റ് രംഗത്ത് വന്നപ്പോൾ നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യണം എന്നൊരു കൺഫ്യൂഷനിലാണ് ഉണ്ടായിരുന്നത്. അത് ആ കൺഫ്യൂഷൻ എനിക്ക് മാത്രമല്ല ഉണ്ടായിട്ടുണ്ടാവുക, നൂറെ ഹബീബിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എതിർക്കുന്നവർക്കും വന്നിട്ടുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ആ കൺഫ്യൂഷൻ ബാധിച്ചത് നൂറെ ഹബീബിൽ സ്ഥിരം പ്രേക്ഷകർക്കായിരിക്കും. ശത്രുക്കൾക്ക് അഥവാ നൂറെ ഹബീബിനെ എതിർക്കുന്നവർക്ക് അതൊരു വീണ് കിട്ടിയൊരു നിധി പോലെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പം ആ നിധിയൊക്കെ എന്തായിട്ടുണ്ടാവും, മണ്ണിൻ്റെ ഉള്ളിൽ വെറും അത് ചളിക്കട്ടായിട്ട് മണ്ണിൻ്റെ കൂടി ചേർന്നിട്ട് മിക്സായ പോലെ അവസ്ഥ ആയിട്ടുണ്ടാവും ചിലപ്പോൾ. കാരണം തുടക്കം നല്ല മട്ടത്തിലാണ് വന്നത്, പിന്നെ അവസാനം ഈ ഒരു വിഷയത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് പല സംശയങ്ങൾ വരികയാണ്, ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ളത്. അപ്പം അതിൻ്റെ പുറമെ ഇവർ യൂട്യൂബർമാരായിട്ട് സംസാരിച്ച് തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് മജ്‌ലിസ് തകർക്കാൻ വേണ്ടിയിട്ട് കൂട്ട് നിന്നുകൊണ്ട് പൈസ ചോദിക്കുന്ന ഡീറ്റെയിൽസൊക്കെ ഈ യൂട്യൂബറെ കയ്യിലുണ്ട്, തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ കേട്ടു. അത് നമ്മൾ സത്യമാണല്ലോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനത്തെ ചില വിഷയങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഈ താത്തൻ്റെ കാര്യത്തിൽ നമുക്ക് സംശയം വന്നു. അപ്പോൾ ഇൻഷാ അള്ളാ പലതും വരും, പല രൂപത്തിലും വരും തകർക്കാൻ വേണ്ടിയിട്ട്. ആരായാലും കുറച്ച് ഉയർച്ച വരുമ്പോൾ ആരും എതിർക്കാൻ വേണ്ടിയിട്ട് പല രൂപത്തിലുള്ള കാര്യങ്ങൾ വരും. അതിൽ ഒന്നും പതറാതെ നല്ല രൂപത്തിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് പിന്നീട് അങ്ങനത്തെ തടസ്സങ്ങൾ വരൂല എന്നുള്ളതാണ്. തടസ്സങ്ങൾ വരാനുള്ളതൊക്കെ വരും, തടസ്സങ്ങൾ കഴിഞ്ഞിട്ടൊരു നല്ലൊരു ജീവിതം വരാനുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ എല്ലാവർക്കും അങ്ങനെ വരും. പല പ്രതിസന്ധികളോട് ജീവിക്കുന്ന ആളുകളുണ്ടാവും. ഇൻഷാ അള്ളാ എല്ലാവരുടെയും പ്രയാസങ്ങളും അള്ളാഹു ഈ റമദാനോട് കൂടിയിട്ട് നീക്കി കൊടുക്കട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ പലരും ഇനി നൂറെ ഹബീബിനെതിരെ രംഗത്ത് വരും. പക്ഷെ അതിൽ ആ വരുന്നവരുടെ കയ്യിൽ 100% പ്രൂഫോട് കൂടി വന്നിട്ട് നൂറെ ഹബീബിൻ്റെ ഭാഗത്ത് നിന്ന് അതിന് മറുപടി ഒന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സത്യം ഏതാണ് അതിൻ്റെ കൂടെ നിൽക്കാൻ കഴിയും. ഇപ്പോൾ വന്ന ആളുകളൊക്കെ അതിനേക്കാൾ ഫ്രോഡായിട്ട് ചെയ്യുന്ന ആളുകളാണെന്നുള്ളതാണ് മനസ്സിലായത്. എന്തോ ആവട്ടെ, ഇൻഷാ അള്ളാ അള്ളാഹു noorehabeebe നല്ലൊരു മജ്‌ലിസായിട്ട് തന്നെ നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ.
കൂട്ടത്തിൽ തങ്ങളുടെ മകനെക്കുറിച്ച് വളരെ മോശമായിട്ട് ആ സ്ത്രീയൊക്കെ സംസാരിക്കുന്നത് കേട്ടു. അപ്പം അതിൻ്റെ വഴിക്ക് നിയമ നടപടിക്ക് അവർ ഇറങ്ങുകയാണെന്നുള്ള ഡീറ്റെയിൽസും കിട്ടി. അതെന്തായാലും നല്ല രൂപത്തിലേക്ക് എല്ലാ കാര്യങ്ങളും പര്യവസാനിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.